എല്ലാ തെരഞ്ഞെടുപ്പും സർക്കാരിന്റെ വിലയിരുത്തലാണെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. കണ്ണൂരിൽ മീറ്റ് the press പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്വർണ്ണക്കൊള്ളക്കേസിൽ ഉത്തരവാദികൾ ആരാണെങ്കിലും നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണം. അയ്യപ്പന്റെ ഒരു തരി സ്വർണം പോലും നഷ്ടപ്പെടാൻ പാടില്ല.
ലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ
കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഗുരുവായൂരിൽ നഷ്ടപ്പെട്ട തിരുവാഭരണം ഇതുവരെയും തിരിച്ചു കിട്ടിയിട്ടില്ലെന്നും എം വി ഗോവിന്ദൻ ആരോപിച്ചു.
വിജയം ആവർത്തിക്കുന്ന ഒന്നായിരിക്കും ഇപ്രാവശ്യത്തെയും തെരഞ്ഞെടുപ്പ് വിജയമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കോർപ്പറേഷനുകൾ ആറെണ്ണമാണ്. ആറ് കോർപ്പറേഷനുകളും ജയിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. അത് നേടാനാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കണ്ണൂരാണ് സാധാരണ നിലയിൽ നിന്ന് പിടിച്ചെടുക്കേണ്ടുന്ന ഒരു കോർപ്പറേഷൻ. ബാക്കിയെല്ലാം നില മെച്ചപ്പെടുത്തിയാൽ മതി. കണ്ണൂർ യു ഡി എഫിൻ്റെ കയ്യിലുള്ള വലിയ വിമർശനത്തിന് വിധേയമായി പ്രവർത്തനം, അഴിമതി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ എല്ലാം തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരവസ്ഥയിൽ കണ്ണൂർ കോർപ്പറേഷനും ജയിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്ക് ഉള്ളത്. ജില്ലാ പഞ്ചായത്ത്.